uppummulakum സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. lachu sidhuവിനെ ഓർമ്മിപ്പിക്കുന്നു, നാളെ നമ്മുടെ മിനി ചേച്ചിയുടെ മോളുടെ കല്യാണം. ആ സമയത്ത് തന്നെ കറക്റ്റ് നമ്മുടെ paruവും keshuവും കൂടെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അളി എവിടെ ഇപ്പോൾ ഉണ്ടായിരുന്നോ, എന്താ വിശേഷം? ഒന്നുമില്ലെന്ന് lachu പറയുന്നു. lachuവിനൊരു പ്ലാനുണ്ട്. വീട്ടിലെ മറ്റാരുടെയും പറയാതെ രഹസ്യമായിട്ട് ഹസ്ബൻഡും കുഞ്ഞും lachuവായിട്ട് പോകാനാണ് lachuവിൻ്റെ ആഗ്രഹം. നമ്മുടെ പാറമട വീട്ടിൽ ആരും അറിയാതെ രഹസ്യമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ല. കുട്ടിപ്പട്ടാളങ്ങളിൽ ആരെങ്കിലും ഒരാൾ അറിഞ്ഞാൽ മതി, അവരുടെ പ്ലാനും പദ്ധതി എല്ലാം പൊളിക്കായി. ഇപ്പം നമ്മുടെ കല്ലുമോളായിട്ടാണ് എല്ലാം തകർത്തു മറിക്കുന്നത്. വിശേഷമൊന്നും ഇല്ലെന്ന് lachu keshuവിനോട് പറയുമ്പം sidhu ചോദിക്കുന്നേ, ഒന്നും പറയണ്ട എന്ന് കണ്ണ് കാണിക്കുന്നുണ്ട് lachu. എന്നിട്ട് റൂമിൽ വന്ന് sidhuവിനെ ഉപദേശിക്കുന്നുണ്ട്, ഫംഗ്ഷന് നമ്മൾ മൂന്നാളും കൂടി പോന്നുള്ളൂ, മറ്റാരെ അറിയിക്കേണ്ടെന്ന്. അപ്പോൾ കിച്ചണിൽ നിൽക്കുമ്പോൾ keshuവിന് എന്തോ ഒരു ഡൗട്ട് തോന്നിയിട്ട് lachuവിനോട് വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ ചേച്ചി പ്ലാൻ? ഒന്നുമില്ല. ആ സമയത്ത് തന്നെ lachuവിനൊരു കോൾ വരുന്നുണ്ട്. അതായത് ആ ഫംഗ്ഷന് ഉറപ്പായിട്ട് എത്തിയിരിക്കണമെന്ന് അവരൊന്നും കൂടെ ഓർമ്മിപ്പിക്കാൻ വിളിച്ചതാണ്. അപ്പോൾ lachu പറയുന്നത് ഉറപ്പായിട്ടും വരാം. ആരാ ചേച്ചി വിളിച്ചത്? ഏത് ഫംഗ്ഷൻ്റെ കാര്യം പറഞ്ഞേ? അതൊന്നുമില്ല, കുഴിപ്പണത്തെ വീട്ടിലെ അപ്പുറത്തുള്ളൊരു ചേച്ചി വിളിച്ചതാ. അപ്പുറത്തുള്ള ചേച്ചിയോ? പറയുന്നതൊന്നും മാച്ച് ആവുന്നില്ലല്ലോ എന്ന് keshu ചോദിക്കുമ്പം നീ പോടാ ഇറക്കാന്ന് പറഞ്ഞിട്ട് lachu ആണെങ്കിൽ വിഷയം മാറ്റി അവിടുന്ന് അങ്ങ് എങ്ങനെയൊക്കെയോ എസ്കേപ്പ് ആവുന്നുണ്ട്. പക്ഷേ lachuവിൻ്റെ സംസാരത്തിലും പെരുമാറ്റത്തിലും അമ്മായിക്കും മുത്തശ്ശിക്കും keshuവിനും paruവിനും ഒക്കെ ചെറിയ ഡൗട്ട് തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പലരും പല രൂപത്തിൽ lachuവിനോട് കാര്യം അറിയാനായിട്ട് നടക്കുന്നതായിട്ടൊക്കെ പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. നമ്മുടെ അമ്മായി ആണെങ്കിൽ lachu sidhuവും kallum കൂടെ റൂമിലിരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് വന്ന് ഓരോന്നും സംസാരിച്ചിട്ട് നൈസായിട്ട് കാര്യം അറിയാൻ ശ്രമിക്കുന്നു. വേറെ പ്ലാനൊന്നും ഇല്ലെന്ന് ചോദിക്കുമ്പോൾ എന്ത് പ്ലാൻ? ഒരു പ്ലാനും ഇല്ല അല്ലേ sidhu എന്ന് ചോദിക്കുമ്പം sidhu ആണെങ്കിൽ മറുപടി പറയുന്നില്ല. അപ്പം തറപ്പിച്ച് sidhuവിനോട് lachu ചോദിക്കുന്നുണ്ട്, അല്ലേ? ആ അത് തന്നെ അത് തന്നെ എന്ന് sidhu പറയുന്നു. നീ എന്തിനാ ഇങ്ങനെ ചൂടാവുന്നേന്ന് അമ്മായി ചോദിക്കുമ്പോൾ ഏ ഒന്നുമില്ല, ചൂടായതല്ല, ഞാൻ കാര്യം പറഞ്ഞതല്ലേ എന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ sidhuവും lachuവും കല്ലുമോളും റെഡിയായിട്ട് ഡോറ് തുറന്ന് നോക്കുമ്പം അവിടെ തന്നെ നമ്മുടെ keshu ഇരിപ്പുണ്ട്. lachuവിൻ്റെ കയ്യിലാണെങ്കിൽ വലിയ ബാഗൊക്കെ ഇല്ലേ, റെഡിയായിട്ടുമാണ് പോകുന്നത്. അവൻ അറിഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമാകുമെന്ന് അറിയാവുന്നതുകൊണ്ട് ശബ്ദമൊന്നും ഉണ്ടാക്കാതെ രഹസ്യമായിട്ട് പോകുമ്പം നമ്മുടെ കല്ലുമോൾ അത് കൊളാക്കി കൊടുക്കുന്നു. keshu അവിടെ ഇരിക്കുന്നത് കണ്ടപ്പോഴേ നമ്മുടെ sidhuവും lachuവും കൂടെ കല്ലുമോളോട് പറഞ്ഞ് മിണ്ടല്ലേ, ഒച്ച ഉണ്ടാക്കല്ലേന്ന്. അത് സമ്മതിച്ചതുപോലെ കല്ലുമോൾ തല കുലുക്കിയതിനെ തുടർന്നാണ് രണ്ടാളും കൂടി മുന്നോട്ട് നടന്നത്. അപ്പം നമ്മുടെ കല്ലുമോൾ keshu മാമാന്നൊന്ന് വിളിക്കുന്നതും keshu എന്തോന്ന് വിളി കേൾക്കുന്നതും കാണിച്ചാണ് പ്രൊമോ അവസാനിക്കുന്നത്. അപ്പോൾ ഉറപ്പാണ് പാറമ്മയുടെ വീട്ടുകാർ മൊത്തത്തിലാണ് ഇന്നത്തെ ഫംഗ്ഷന് പോകുന്നത്.